Dhim Tharikida Thom.
EP ജയരാജനും മണിയാശാനുമൊക്കെ തകർത്താടുന്ന കളത്തിൽ മന്ത്രി ജി സുധാകരൻ കുറച്ചുനാളായി കളം പിടിക്കാതെ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ദേ പിടിവിട്ടുപോയി. പതിവ് ഫോമിലല്ലെങ്കിലും മഹാകവി സുധാകരൻ കവിതകളെ വിമർശിച്ച് തുടങ്ങുകയാണ്.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യം, എല്ലായിടത്തും പാടിക്കണം, സാധ്യമാണ്. ഈ പാട്ട് ശരിയല്ല, ഈ പാട്ട് നെഗറ്റീവാണ്. സാധ്യമാണ്, സാധ്യമാണെന്ന് പറയണം. സാധ്യമാണെന്ന് ചോദിക്കുന്നവരുടെ കവിതയല്ല, അയാൾ സംശയക്കാരനാണ്. അത് മാനവ ജീവിതത്തിൽ വിശ്വാസം ആരെഴുതിയാലും ഞാൻ ചോദ്യം ചെയ്യാം. ഇവിടെ എല്ലാം പാടുന്നുണ്ട്, പാടുന്നതിനെ തടസ്സപ്പെടുത്തില്ല, ഞാൻ കേട്ടോണ്ട്. സാധ്യമാണെന്നല്ലേ പറയേണ്ടത്? ഇവിടെ നിങ്ങളെന്താ പള്ളിക്കൂടത്തിൽ പഠിക്കുന്നത്? സാധ്യമല്ല, പിന്നെന്തിനാ പഠിക്കേണ്ട കാര്യം എന്താ? ഇവിടെ ഒരു വാസം സാധ്യമല്ല, കൃഷി നടത്തണ്ട, എല്ലാവരും വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും, അറിയാതെ നമ്മളത് മരിച്ചോളും, വെള്ളപ്പൊക്കത്തിനൊക്കെ പൊക്കോളും. ഇതൊന്നും ശരിയല്ല. ഇതൊക്കെ ഇങ്ങനെ ഏറ്റുപാടുകയാണ്. സാധ്യമല്ല, സാധ്യമല്ലാതെ മാനവരാശി പറഞ്ഞാൽ പിന്നെ അങ്ങനെ സാധ്യമാവാം? ഒരു കാര്യം മനസ്സിലാക്കണം, അതിജീവനം പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന നിയമമാണ്. അതിജീവനം ഉണ്ടിവിടെ.
അടുത്തത് ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവിയോടുള്ള ചോദ്യമാണ്.
ഭൂമിക്കൊരു ചരമഗീതം വലിയ മഹാനായ കവി എഴുതി. എന്നാൽ അദ്ദേഹവും മരിച്ചു, ഭൂമി മരിച്ചിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു, ഭൂമി മരിച്ചല്ലോ, ഇതുവരെ അദ്ദേഹം മരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഓർക്കേണ്ടതായിരുന്നു.
ഇനി പോടാ പുല്ലേ എന്ന് പറയുന്ന EP Jayarajan, Suresh Gopi എന്നിവരോടുള്ള കവിയുടെ പ്രതിഷേധം കേൾക്കും.
നമ്മുടെ ഈ പച്ചപ്പുകൾ, ഈ പുല്ലെന്നൊക്കെ പറയില്ലേ, അത് ഭൂമിയുടെ വസ്ത്രമാണ്. അതങ്ങ് എടുത്തു കളഞ്ഞാൽ നമ്മൾ അറേബ്യൻ മരുഭൂമി പോലെ ഇരിക്കും. അവർക്കാണ് ഈ പച്ചപ്പ് കാണാൻ വലിയ സന്തോഷം. അവിടെ ഇരിക്കുന്ന സാധനം കോടികൾ മുടക്കിയാണ് സുൽത്താൻമാർ അവിടെ ഇപ്പോൾ പച്ചപ്പ് വെച്ച് പിടിപ്പിക്കുന്നത്, അല്ലേ? നമുക്ക് പുച്ഛം, ഓ വെറും പുല്ല്, നീ പോടാ പുല്ലേന്നാ പറയും. എന്ന് വെച്ചാൽ ഈ പുല്ല് മോശമെന്നാണ് അർത്ഥം, അങ്ങനെ പറയാൻ പാടില്ല. നീ പോടാ പട്ടി, നീ പോടാ പുല്ല്. മലയാളികളുടെ വിപരീതാർത്ഥത്തിലുള്ള തെറ്റായ പ്രയോഗങ്ങളാണ്, നിങ്ങളാരത് പ്രയോഗിക്കരുത്.
നായസ്നേഹമുള്ളവർ കേൾക്കേണ്ടതാണ് ഇനി പറയുന്നത്.
പട്ടിയെ പോലെ വിശ്വസ്തതയുള്ള ഈ അലഞ്ഞു കിടക്കുന്ന മറ്റേ കാവാലി പട്ടിയല്ല, അത് തല്ലിക്കൊള്ളണം മൊത്തം എണ്ണത്തിന്. ആ മൊത്തം നിങ്ങൾ തല്ലിക്കൊള്ളണം, ഒരാളെ ശിക്ഷിക്കത്തില്ല കേട്ടല്ലോ. ഒരെണ്ണത്തിനെ വെച്ചേക്കരുത്. മേനകാഗാന്ധി അല്ല, അതിന്റെ അപ്പുറത്തെ ആൾ വന്നാൽ ഒരു കാര്യമില്ല. അവർക്കെന്ത് കാര്യമില്ല? അവരാരാണപ്പാ ഈ മേനകാ ഗാന്ധി? ആരാണാവോ? ഓരോരോ ഗവൺമെന്റ് മാറി മാറി വരുമ്പോ ആ പാർട്ടി ചേർന്ന് മന്ത്രിയാവും. ഇരിക്കട്ടെ, അവരുടെ ഭർത്താവിന്റെ വിലയും കൂടെ അവർ കളഞ്ഞു.
കഴിഞ്ഞില്ല. ഗ്രാമസേവകർ എന്ന പേര് മാറ്റിയ വില്ലേജ് ഉദ്യോഗസ്ഥന്മാരോട് ഉള്ള പ്രതിഷേധമാണ് കവിയുടേത്.
വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ, സാഹിബിന്റെ ഭാഷ. ഞാൻ ഓഫീസറായി, ഒരു ഓഫീസറും അല്ല, പേര് മാത്രമേ ഉള്ളൂ. അത് ക്ലാർക്ക് തന്നെയാണ്, അല്ലെങ്കിൽ അതുപോലൊരു ജീവനക്കാരനാണ്, ക്ലാസ് ഓണറല്ലേ ഉള്ളൂ. അത് സേവകൻ എന്നുള്ള പേര് മോശം. പക്ഷെ ഈ പേരിട്ടപ്പോൾ സംഭവിച്ച ഗുരുതരമായ തെറ്റ് ഇന്ന് വരെ ആരും പരിശോധിച്ചില്ല. കാരണം ഒരു വില്ലേജും എക്സ്റ്റെൻഡ് ചെയ്യാൻ അയാൾക്ക് അധികാരമില്ല, നിയമസഭയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. വില്ലേജിന്റെ അതിർത്തി മാറ്റാൻ കേരള നിയമസഭയ്ക്ക് അധികാരമുള്ളൂ, അല്ലാതെ ഒരു ഓഫീസർക്കും അധികാരമില്ല. അയാൾക്കൊരു അധികാരവുമില്ല. Village extension officer പുള്ളി ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുക വില്ലേജ്, എന്നിട്ട് പഴയ സ്ഥലത്ത് തന്നെ പോയി നിൽക്കും. ഇതെല്ലാം അസംബന്ധം അവിടെ കാണിക്കുന്നത്.
ഒടുവിലായി ഇംഗ്ലീഷ് ഭാഷ എന്തുകൊണ്ട് പഠിക്കേണ്ടി വന്നു എന്നതുകൂടി കവി വ്യക്തമാക്കും. സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടി വിമർശിക്കാമായിരുന്നു.
ഇംഗ്ലീഷ് എല്ലായിടത്തും സംസാരിക്കാൻ കാരണം സായിപ്പിന്റെ സാംസ്കാരികമായ കഴിവുകൊണ്ടല്ല, അവന്റെ ആയുധ ബലം കൊണ്ടാണ്, അവൻ സാമ്രാജ്യത്വം സ്ഥാപിച്ചുകൊണ്ടാണ്. അവന്റെ കീഴിൽ ലോകത്തിലെ മഹാപുരുഷ രാജ്യങ്ങളെയും പെടുത്തിയപ്പോൾ അവന്റെ ഭാഷ ബലം പ്രയോഗിച്ച് പഠിപ്പിക്കും. നമ്മൾ മലയാളികൾ ആരെയും അധിനിവേശത്തിന് പോയിട്ടില്ല. പാവം മലയാളി ഇന്ത്യയിൽ പോയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഭാഷ വെളിയിൽ പഠിപ്പിക്കാൻ നമ്മൾ പോയില്ല. അറബികൾ പോലും ഇവിടെ വന്നിട്ട് അവരുടെ ഭാഷ അടിച്ചേൽപ്പിച്ചില്ല.
ചന്ദ്ര, എന്തോ? ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ആ.
NDAയുടെ സംസ്ഥാന വൈസ് ചെയർമാനും MP-യുമായ രാജീവ് ചന്ദ്രശേഖർ മാതൃഭാഷയായ മലയാളം പറയുന്നത് കേൾക്കണം. ഓ, എന്തോ ചെയ്യാൻ.
ശ്രീ നാരായണ ഗുരുദേവനും മഹാരാജ ചട്ടമ്പി സ്വാമികളെയും മഹാത്മാ അയ്യങ്കാളിയെയും പോലുള്ള മഹാഋഷിമാരും സാത്വികന്മാരും പിറന്ന മണ്ണാണത്. ഭാരതം മുഴുവൻ ഹൈന്ദവതയുടെ നവോത്ഥാനത്തിനു നാന്ദി കുറിക്കാനുള്ള ആദിശങ്കരൻ പിറവിയെടുത്ത് വന്ന ഈ ഭൂമി തീർച്ചയായും ഒരു ഭൂമിക തന്നെയാണ്.
Nimda Dozras tell me har tabush crack oikinim bomla mohinozuku.
പ്രധാന കാരണം ഇവിടെ മാറി മാറി ഭരിച്ച രണ്ട് മുന്നണികളും ജനങ്ങളുടെ മനസ്സിൽ ആശങ്ക നിറച്ച് മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
ഇതെന്ത് പാശ?
രാഷ്ട്രീയ ആക്രമണങ്ങളും അസഹിഷ്ണുതയും അഴിമതിയും സ്വജനപക്ഷപാതവും പീഡനവും മാത്രമാണ് ഇവരുടെ കീഴിൽ വളർന്നത്.
ನಿನ್ಗೆ ನನ್ ಬಗ್ಗೆ ಗೊತ್ತಿಲ್ಲ ಗಾಜಿನ ಆಯಿನ್ ಮಗನೇ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇന്നും എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് അയൽ സംസ്ഥാന, അയൽ സ്റ്റേറ്റ്സിന് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിരിക്കുന്നു നമ്മുടെ നാട്. നമ്മുടെ പൈതൃകവും പ്രകൃതിയും ഒക്കെ ഒരു കാലം തിരിച്ചെടുക്കപ്പെട്ടാത്ത ഒരു ഇറിവേഴ്സിബിൾ സിറ്റുവേഷൻ ആണ് ഇപ്പൊ കേരളയിൽ.
ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കയ്യിൽ കാച്ചി.
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നു? എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്?
ചില തൽപാട കക്ഷികൾ BDJSനെയും NDAയും സംശയദൃഷ്ടിയോട് നോക്കിയിരുന്നു. ഏറ്റവും വെല്ലുവിളിക്കൽ നിറഞ്ഞ സുശക്തമായ നേതൃത്വം BDJSന് നൽകുന്ന തുഷാർ വെള്ളാപ്പള്ളിജിയും ഞാൻ അഭിനന്ദിക്കുന്നു.
ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ. ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിട്ട് കാച്ചെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അതുപോലെ തന്നെ BJP national leadership കേരളത്തിലെ BJP നേതൃത്വത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു.
ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ വിധിയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തു, അതിനെ ഞാൻ നന്ദി പറയുന്നു.
പ്രസംഗം കലക്കി. എന്നാലും പഹയ മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
Dhim Tharikida Thom.